ആ, അതായത് സജിതയുടെ മക്കളുടെ പ്രതികരണം നമ്മൾ ആ ഇരട്ടക്കൊലപാതകത്തിന്റെ സമയത്ത് തന്നെ കേട്ടതാണ്.
അറിയിച്ചിട്ടുണ്ട്.
വലിയ ഭയത്തിലായിരുന്നു ഈ കുട്ടികൾ ഉണ്ടായിരുന്നത്.
സജിതയുടെ മക്കൾ പറഞ്ഞത് ഏതായാലും ആശ്വാസമെന്നാണ്.
ഏതെങ്കിലും തരത്തിൽ CHENTHAMARA പുറത്തിറങ്ങിയാൽ തങ്ങളെ കൂടി കൊലപ്പെടുത്തുമെന്നുള്ള ഭയത്തിലാണ് ഈ കുട്ടികൾ ആ, അവിടെ ജീവിച്ചു പോകുന്നത്.
കോടതിയുടെ
അതുകൊണ്ട് തന്നെ ഈ വിധി സന്തോഷം നൽകുന്നതാണ് എന്ന് കുടുംബം പറയുന്നുണ്ട്. പക്ഷേ കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്നുള്ളത് കൂടെ ഈ കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിൽ തൃപ്തിയുണ്ട്, പക്ഷേ ശിക്ഷ കൂടെ ആ, അറിഞ്ഞാൽ മാത്രമേ പൂർണ്ണമായ ഒരു സന്തോഷം ഉണ്ടാകൂ എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. വധശിക്ഷ ചെന്താമരയ്ക്ക് നൽകണം എന്നുള്ളതാണ് സജിതയുടെ കുടുംബത്തിന്റെ ആവശ്യം. ഈ രണ്ട് കുട്ടികളും പൂർണ്ണമായും അനാഥരായി പോവുകയായിരുന്നു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ മക്കളുടെ അമ്മയായ സജിതയെ ആ, CHENTHAMARA വീട്ടിൽ കയറി കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ആ, ഈ കുറ്റത്തിന് ശിക്ഷ ആ, അനുഭവിച്ചു കൊണ്ടിരിക്കെ ജാമ്യത്തിലിറങ്ങിയ CHENTHAMARA പൂർണ്ണമായും നിയമവ്യവസ്ഥകളൊക്കെ ലംഘിച്ചുകൊണ്ട് പോത്തുണ്ടിയിലേക്ക് എത്തുകയും അവിടെ ചെന്ന് ഇരട്ട കൊലപാതകം നടത്തുകയും ചെയ്തു. അതായത് സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ആ, കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ ഈ കുടുംബത്തിൽ ആ, ആരുമില്ലാതെ ഈ കുട്ടികൾ ആരുമില്ലാത്തവരായി പോവുകയായിരുന്നു ഒറ്റ ദിവസം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കുകളൊക്കെ വലിയ രീതിയിൽ ആ, അന്ന് നമ്മൾ കേട്ടതാണ്. ഏതായാലും ആ, ശിക്ഷ ഈ വിധി ഇനി പതിനാറാം തീയതിയാണ് പതിനാറിനാണ് ഉണ്ടാവുക എന്നുള്ളതാണ് കോടതിയിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ, ഏ, ഒരുപക്ഷെ ആ, വധശിക്ഷ തന്നെ വേണം എന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ആ, വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ വിചാരണ നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. SAJITHA കൊലപാതകത്തിന് ശേഷം പുറത്തിറങ്ങിയ ന- ചെന്താമരയോട്, ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ചെന്താമരയോട് പറഞ്ഞത് നെന്മാറ ഭാഗത്തേക്കോ പോത്തുണ്ടി ഭാഗത്തേക്കോ ഒന്നും തന്നെ പോകരുത് എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് കൊലപാതകം നടന്ന വീടിന് സമീപത്ത് തന്നെയുള്ള ചെന്താമരയുടെ വീട്ടിൽ ഇയാൾ പോയി താമസിച്ചത്. ഈ സമയത്ത് അവിടെയുള്ള ആളുകളൊക്കെ പോലീസിൽ നിരവധി തവണ പരാതി നൽകിയിട്ടും ആ പോലീസ് കാര്യമായ നടപടികളൊന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. അതിനുശേഷമാണ് പെട്ടെന്നൊരു ദിവസം ആ, CHENTHAMARA ഈ സുധാകരനെയും ഒപ്പം തന്നെ ഭാര്യ ആ, ആ, ക്ഷമിക്കണം അമ്മ ലക്ഷ്മിയെയും ആ, പട്ടാപ്പകൽ ആ, നടുറോഡിലിട്ട് ആ, കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഈ സുജാതയെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയ കാര്യത്തിൽ പ്രധാനപ്പെട്ട സാക്ഷി പുഷ്പയായിരുന്നു. CHENTHAMARA ആവർത്തിച്ചു പറഞ്ഞ കാര്യം തന്റെ ഭാര്യ പിണങ്ങിപ്പോയതിന് പിന്നിൽ ഈ ആ, സുജാതയും ഒപ്പം തന്നെ ഈ പുഷ്പയുമാണ് എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ പുഷ്പയുടെ സാക്ഷിമൊഴി ഇതിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പുഷ്പ മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ ഭയന്ന പുഷ്പ നാട് വിട്ടുപോയി എന്നുള്ളതാണ് അറിയുന്നത്. ചെന്താമരയെ അവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ പോലും പരസ്യമായി പുഷ്പയെ CHENTHAMARA ഭീഷണിപ്പെടുത്തുന്നത് ഉൾപ്പെടെ ആ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആ, നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് പുഷ്പ വലിയ ഭയത്തിലായിരുന്നു. CHENTHAMARA പുറത്തിറങ്ങരുത് എന്നുള്ളത് പുഷ്പ ആവശ്യപ്പെട്ടിരുന്നു. പോത്തുണ്ടിയിലെ ആ, എല്ലാ ആളുകൾക്കും സമാനമായ ആവശ്യം തന്നെയായിരുന്നു. ഏതായാലും ആ, വിധി എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി എല്ലാവരും ആ, ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം ഇരട്ട കൊലപാതകത്തിൽ കൂടെ വിധിയും ശിക്ഷയും വരേണ്ടതുണ്ട്. അതിന്റെ കുറ്റപത്രം ഉൾപ്പെടെ സമർപ്പിച്ചിട്ടുണ്ട്. വിചാരണ ആ, തുടങ്ങാനിരിക്കുകയാണ്. നിലവിൽ ആ, SAJITHA കൊലപാതകത്തിലാണ് വിചാരണ പൂർത്തിയാക്കി ആ, CHENTHAMARA കുറ്റ കുറ്റക്കാരനാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത്. കൊലപാതകം ഒപ്പം തന്നെ തെളിവ് നശിപ്പിക്കൽ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇയാൾ കുറ്റക്കാരനാണ് എന്നുള്ള കാര്യം ആ, തെളിഞ്ഞിട്ടുള്ളത്.